ഹൈ ഗായ്സ്, Njan appilu. എട്ട് കിലോമീറ്റർ ലോറിന്റെ ട്യൂബില് കനാല് വഴി ഒന്ന് പോയി വരാം. കറുപ്പ് ടീഷർട്ട് ഇട്ട മനുഷ്യനാണ് ട്യൂബ് സ്പോൺസർ ചെയ്ത്. ആറ് ട്യൂബിനും ആറ് അസുഖം. അങ്ങനെ പഞ്ചറൊട്ടിച്ച് കാറ്റ് നിറച്ച് വളരെ ആവേശത്തോടെ ഇറങ്ങാൻ നിൽക്കാണ്. നമ്മൾ ഈ പരിപാടിയില് പെണ്ണ് കെട്ടിയവരുണ്ട്, കെട്ടാത്തവരുണ്ട്, ബുദ്ധിയുള്ളവര്, ബുദ്ധിയില്ലാത്തവര്, അങ്ങനെ പല വക കാറ്റഗറിയാണ്. എല്ലാം വീഡിയോ വഴി അറിഞ്ഞോളും. നമ്മളെ പോക്ക് കണ്ടിട്ട് നാട്ടുകാർക്കൊക്കെ ഒരു അത്ഭുതം. വഴി കൂടെ പോണവരും വണ്ടിക്കാരൊക്കെ നമ്മളെ തന്നെ നോക്കണം. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മള് പോണത് അങ്ങനെയാണല്ലോ. അതിനിടക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിന്ന് ട്യൂബ് വീഴും, പെറുക്കും, ഇതൊക്കെ തന്നെ പരിപാടി. അഞ്ചു മിനിറ്റ് കൊണ്ട് എത്താനുള്ള സ്ഥലം അരമണിക്കൂർ കൊണ്ട് എത്തിച്ചു. അങ്ങനെ ദീർഘമായ ഒരു ചെറിയ യാത്രയ്ക്ക് ശേഷം കനാലെത്താനായി. ട്യൂബ് സ്പോൺസറിന്റെ കോലമൊക്കെ അങ്ങോട്ട് മാറി. ഇതാണ് നമ്മൾ പോവാൻ പോണ അഡ്വഞ്ചർ കനാൽ. കണ്ടതെടുക്കത്തിൽ ഓരോരുത്തരായി ഇറങ്ങി തുടങ്ങി. കാണുന്ന പോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ ഉള്ളിൽ ചെറിയൊരു പേടിയും, അറിയാത്ത സ്ഥലല്ലേ അതിന്റേതാണ്. ആദ്യം ഞാൻ appilu ഇറങ്ങി, പിന്നെ എന്റെ പിന്നാലെ ഇവരും ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഓരോരുത്തർ വന്നു തുടങ്ങി. പിന്നെ നോക്കുമ്പോ എല്ലാരും എന്റെ കാലും കീഴില്. അപ്പൊ മനസ്സിലായി ഞാൻ മെയിൻ ആണെന്ന്. സംഭവം എല്ലാരും പാടെ എന്നെ എഞ്ചിനാക്കിയതാണ്. വല്ലാണ്ട് താങ്ങാൻ പറ്റില്ല, ഞാൻ വേഗം പിടിവിട്ടു. അപ്പൊ ഒരു ടീം വെള്ളത്തിലായി. നീന്താനും കൂടി അറിയില്ല, എല്ലാരും ഉണ്ട് കൊണ്ട് വന്നാണ്. വെള്ളം കുടിച്ച് കുടിച്ച് ധൈര്യം വരട്ടെ. എന്തായാലും എല്ലാരും ഒന്നിച്ചൊന്ന് ആസ്വദിച്ച് വരുമ്പോത്തിനും വലിയൊരു ബ്ലോക്കും ഉണ്ടായി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ, ട്യൂബൊക്കെ സൈഡാക്കി. ഇന്ത്യൻ ആർമിയിൽ ഇറക്കുമതി ചെയ്ത ജിജി ഷേട്ടിന്റെ നേതൃത്വത്തില് പ്രവാസിയായ ഉനൈസ് ഖാന്റെ സഹായത്തോടു കൂടി ഒരു നീണ്ട ബ്ലോക്ക് ഒഴിവാക്കി കിട്ടി. കനാല് പിന്നെ വലിയ ആഴമില്ലാത്തോണ്ട് സൈറ്റിക്ക് ഇറങ്ങി പണിയെടുക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ഒരു സമാധാന പാതയിലൂടെ പോവാണ്. എല്ലാരോടും കൂടി പറഞ്ഞുതരാം, ഇത് വല്ലാത്തൊരു അനുഭവമാണ്. ഒരു വണ്ടറിലേക്കും ഫാന്റസി പാർക്കിനും കൊടുക്കാൻ കഴിയൂല, അത്രയും അടിപൊളിയാണ്.
ரோஜா மலர் கூட்டம், பஞ்சாரத்தேன் தோட்டம், வண்டாய் சுற்றும் நோட்டம், ரோமஞ்ச தேரோட்டம், பட்டா பகல் தொட்டு ഞങ്ങൾ തുടങ്ങിടും പഞ്ചായത്തിൽ മൊത്തം പഞ്ചാര കച്ചോടം. എടിയെ ചെടിയെ.
കുറച്ചങ്ങോട്ട് പോയപ്പോ ഗ്രൗണ്ട് സപ്പോർട്ടൊക്കെ വന്നു തുടങ്ങി. അതിനിടയ്ക്ക് ഒരു ചേച്ചി കുട്ടി ചോറ് കഴിക്കണില്ല കണ്ടപ്പോ മോളെ അത് നോക്ക് കനാലിൽ അത് അത്ഭുതം പറഞ്ഞ് കുട്ടീനെ കൊണ്ടുവന്ന് കാണിക്കണ്ടായിരുന്നു. നാട്ടുകാർ വിചാരിക്കണ്ട ഏതീ പൊട്ടന്മാരെന്ന്. ഇപ്പൊ കടന്നു വന്ന ടാസ്ക് ആണ് മൂന്ന് കിലോമീറ്റർ. ഇവര് ട്യൂബിന് ലേശം പൊട്ടിത്തെറിപ്പുണ്ട്, അതുകൊണ്ട് ഇവര് മര്യാദക്ക് ഇരുന്ന് വന്നിട്ടേ ഇല്ല. പുതിയ പുതിയ സ്ഥലങ്ങളും കാടും മലയും എല്ലാതും ആസ്വദിച്ചും ബടായി അടിച്ച് ഞങ്ങളിപ്പോ ഏകദേശം അഞ്ചു കിലോമീറ്റർ കഴിഞ്ഞ്. പെട്ടെന്നൊരു കുളിസീനയുണ്ട്. മൂപ്പരെ കൊണ്ട് വേഗം ഒരു ഹായ് അടിച്ച്. അതുകൊണ്ട് മൂപ്പര് ഹാപ്പി, നമ്മളും ഹാപ്പി. ഇതിന്റെ പുറത്തോട്ട് നോക്കി എങ്ങനെ, അതുകൊണ്ട് ലൊക്കേഷൻ എളുപ്പായി. നമ്മളെ പാലക്കാട് മലമ്പുഴ ഡാമിനടുത്ത് ധോണി പൈറ്റാങ്കുന്ന് വഴി കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടി മലമ്പുഴ ഡാമിലെ വെള്ളം തുറന്നു വിടുന്ന ഒരു കനാലാണിത്. ആദ്യമായിട്ട് വന്ന ഞങ്ങൾക്കിത് മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. അങ്ങനെ ഏകദേശം ഇരുട്ടായി തുടങ്ങി. ഒരുപാട് പേരുള്ളതുകൊണ്ട് പേടി അറിഞ്ഞില്ല. ഇപ്പൊ കാണാൻ പോണത് ഒരു പൊട്ടിത്തെറിപ്പാണ്, കണ്ടോളി.
മച്ചാ പിടിക്കാതെ മച്ചാ.
കുറച്ചും കൂടി പോയപ്പോ ക്യാമറ വല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റിയില്ല, ഈ പ്രാണികളെ ബുദ്ധിമുട്ട് കാരണം. അങ്ങനെ അങ്ങനെ എങ്ങനെയൊക്കെ എട്ട് കിലോമീറ്റർ കഴിയാനായി. അതിന്റെ അടയാളാണ് പൈറ്റാങ്കുന്ന് പറയുന്ന ഈ സ്ഥലം. ഓരോരുത്തരായി കരക്കടുപ്പിച്ച് പരിപാടി നിർത്താൻ പോവാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്ക് അടിച്ചു പൊട്ടിക്കുക. ചെറിയ ചൊറിച്ചിലോടുകൂടി ഞങ്ങൾ വീട്ടിൽ പോയി. അപ്പൊ സലാം.